ആലപ്പുഴ ജില്ലയിലെ ഓണാട്ടുകര എള്ളിന് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഓണാട്ടുകര എള്ളിന് ഭൗമസൂചിക പദവിയുണ്ട്. ഈ വർഷം നടക്കുന്ന VAIGAയിൽ ഓണാട്ടുകര എള്ളിന്റെ ഒത്തിരി വിഭവങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. എള്ള് ശരീരത്തിന് അത്രയും ഔഷധമാണ്. അപ്പോൾ അതുകൊണ്ടുള്ള വിഭവങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും അത്രയും ആരോഗ്യകരമാണ്. അപ്പൊ എല്ലാ വിഭവത്തിലും കുറച്ച് എള്ള് ചേർത്തിട്ടുള്ള കുറേ പ്രൊഡക്റ്റുകൾ ഇപ്പൊ പരിചയപ്പെടാം. ഏറ്റവും പ്രധാനം നമ്മുടെ എള്ളുണ്ടയാണ്. ഉരലിൽ ഇടിച്ച് ചെയ്യുന്ന എള്ളുണ്ടയാണ് ആദ്യത്തെ വിഭവം. പണ്ട് നമ്മുടെ നാട്ടിലെല്ലാവരും ചെയ്തുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ഓർമ്മയിൽ ആ രുചിയുണ്ട്. അപ്പോൾ ഓണാട്ടുകര എള്ളുണ്ട, അതുപോലെ തന്നെ എള്ളിന്റെ ചട്നിപ്പൊടി, ഉപ്മാവ് മിക്സ്, എള്ള് കണ്ണങ്കായ പൗഡർ, എള്ള് ബജ്ര പൗഡർ, നമ്മുടെ പാൻ കേക്കുകൾ എള്ള് വെച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇടിയപ്പ പൊടി, പുട്ടുപൊടി, അതെല്ലാം നമ്മുടെ മില്ലറ്റിലും അതുപോലെ തന്നെ തവിടുള്ള അരിയിലും എള്ള് ചേർത്തിട്ട് ചെയ്ത വിഭവങ്ങളുണ്ട്. എള്ള് മുളപ്പിച്ചിട്ട് അത് ഉണക്കിയിട്ടാണ് പൗഡർ ആക്കിയിട്ട് ഇതിനകത്തൊക്കെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ന്യൂട്രീഷൻ വാല്യൂ കൂടും. കൂടാതെ മറ്റു വിഭവങ്ങളും കൂടിയുണ്ട്. നമ്മുടെ നിത്യേന കഴിക്കുന്ന എല്ലാ വിഭവത്തിലും നമ്മൾ എള്ള് ചേർത്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. എള്ളെണ്ണ ചേർത്തിട്ടുള്ള കുറച്ച് കോസ്മെറ്റിക് ഐറ്റംസും കൂടിയുണ്ട്. നമ്മുടെ ഫ്രൂട്ട് ബട്ടർ, അതിൽ എള്ളെണ്ണ ചേർത്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ ലിപ് ബാം, മോയ്സ്ചറൈസർ, അതുപോലെ തന്നെ റോസ്മേരി ഓയിലിന്റെ ഒപ്പം എള്ളെണ്ണയും ഒലിവ് ഓയിലും ആൽമണ്ട് ഓയിലും കാസ്റ്റർ ഓയിലൊക്കെ ചേർത്തുള്ള ഒരു ഓയിൽ മിക്സും കൂടിയുണ്ട്. എള്ളെണ്ണയൊക്കെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ശരീരത്തിലെ ത്വക്കിന്റെ ആരോഗ്യത്തിനും ഏറ്റവും നല്ലതാണ്. ഇത് നമ്മുടെ ധ്രുവകയ ഫുഡ് പ്രൊഡക്ട്സിലെ ഐഷ മുരളി ചേച്ചിയാണ്. അപ്പൊ ചേച്ചിയുടെ കുറച്ച് വിഭവങ്ങളും കൂടിയുണ്ട്. ആ വിഭവങ്ങൾ ചേച്ചിയുടെ തന്നെ നമുക്ക് ചോദിച്ചറിയാം.
നമ്മുടെ ഓണാട്ടുകര എള്ള് പൊതുവേ നമുക്കറിയാം ഈസ്ട്രജൻ ഹോർമോണിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. കൗമാരപ്രായത്തിൽ നമ്മൾ പെൺകുട്ടികൾക്ക് എള്ള് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ 40 വയസ്സ് കഴിയുമ്പോൾ എല്ലാ സ്ത്രീകൾക്കും നിർബന്ധമായിട്ട് നമ്മൾ എള്ള് കഴിക്കണം. പക്ഷെ ഇപ്പൊ നമ്മൾ ആൾക്കാർ അന്യം നിന്ന് പോയ ഒരു ഭക്ഷണ പദാർത്ഥമായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നാൽ ഇപ്പം ഓണാട്ടുകര വികസന സമിതിയും ഓണാട്ടുകര നമ്മുടെ എല്ലാ ഡിപ്പാർട്ട്മെന്റും പ്രത്യേകിച്ച് ജൈവ കലവറയൊക്കെ കുറച്ചുകൂടെ ഹെൽത്ത് പ്രോഡക്റ്റിന് പ്രാധാന്യം കൊടുക്കുന്നതോടൊപ്പം എള്ളിനും കുറച്ച് പ്രാധാന്യം കൊടുത്ത് ഓണാട്ടുകര എള്ളിന്റെ കുറച്ച് വിഭവമാണ് ഈ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് എള്ള്, വെളുത്തുള്ളി, ഹണിയാണ്. നമുക്കറിയാം ഹണിയും പിന്നെ ഹണിക്കകത്ത് അയൺ കണ്ടന്റ് കൂടുതലുണ്ട്, എള്ളിനകത്തുണ്ട്. അപ്പൊ ഇതിനൊരു നമുക്ക് കുറച്ചുകൂടെ ഒരു വൈറ്റമിൻ സിയും കൂടെ ആഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് അതിന്റെ കൂടെ നമ്മൾ നെല്ലിക്കയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രോഡക്റ്റാണ് അത്. നമുക്ക് രസായനമായിട്ട് നമുക്ക് കഴിക്കാം, അല്ലാതെ നമുക്ക് എങ്ങനെ വേണം കുട്ടികൾക്കും മുതിർന്നവർക്കും ഏത് പ്രായക്കാർക്കും കഴിക്കാവുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ നമ്മൾ അച്ചാറ്, എള്ളിന്റെ ഒരു അച്ചാറാണ്. നമുക്കറിയാം അച്ചാറ് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനം തന്നെ. പക്ഷെ ആ അച്ചാറ് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയ വിനാഗിരി, നമ്മളെ പച്ചെണ്ണ, ഓണാട്ടുകര എള്ള് എടുത്ത് പച്ചെണ്ണ കൊണ്ടുണ്ടാക്കിയ അച്ചാറാണ്. അത് ശരിക്കും നമുക്ക് വെളുത്തുള്ളി എല്ലാം നല്ലൊരു കോമ്പിനേഷനിൽ അച്ചാർ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു അച്ചാർ തയ്യാറാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു രസായനക്കൂട്ട്, നെല്ലിക്ക രസായനം എന്നൊക്കെ പറയാറുള്ള നെല്ലിക്കയുണ്ട്, എള്ളുണ്ട്, അതിന് അതോടൊപ്പം തന്നെ വെളുത്തുള്ളിയുണ്ട്, ഹണിയുണ്ട്. ആ ഒരു കോമ്പിനേഷനിലൊരു ഹെൽത്ത് മിക്സാണ്. അത് നമ്മുടെ കുട്ടികൾ തൊട്ട് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഓണാട്ടുകര എള്ളിന്റെ മിക്സാണ്. മിക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ എള്ളിനെ അത് മുളപ്പിച്ചതിന് ശേഷം കറക്റ്റായിട്ട് ആ റേഷ്യോയിൽ തന്നെ നെയ്ക്കകത്ത് റോസ്റ്റ് ചെയ്ത് എടുത്തേക്കുന്ന ഒരു മിക്സാണ്. അതും ഞാൻ എപ്പോഴും പറയുന്നത് കൂടുതലും സ്ത്രീകളെ ഫോക്കസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആയിട്ടാണ് കാണുന്നത്. എല്ലാവിധ വൈറ്റമിൻസും മിനറൽസും ഉണ്ട്, കണ്ണിന് ഉള്ളതുണ്ട്, ഒമേഗ 3 ഉണ്ട്, B1 ഉണ്ട്, അങ്ങനെ കുറേ വൈറ്റമിൻ എടുത്തു പറയാനാണെങ്കിൽ പറഞ്ഞു തീരാത്ത അത്രയും ഗുണമുള്ള ഒരു സാധനമാണ്. ചെറുതാണെങ്കിലും എള്ള്, അതിൻ്റെ ഒരു മിക്സ് ഉണ്ട്. അതോടൊപ്പം നമ്മുടെ യൂത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പം സ്മൂത്തി, അതുപോലെ സൂപ്പൊക്കെയാണല്ലോ കൂടുതലും വെയിറ്റ് ലോസിനൊക്കെ നോക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി തയ്യാറാക്കിയ മില്ലറ്റ് ബേസ്ഡ് ഒരു വെജിറ്റബിൾസിനോടൊപ്പം തന്നെ നമ്മളൊരു എള്ള് ചേർത്തുകൊണ്ടുള്ള ഒരു സൂപ്പ് കൂടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതുമാണ് ഇതിനകത്ത് ഉണ്ടാക്കുന്നത്. അങ്ങനെ കുറേ പ്രോഡക്റ്റുകൾ നമ്മുടെ സമൂഹ പുതുതലമുറയ്ക്ക് വേണ്ടി അന്യം നിന്ന് പോയ കുറേ ഭക്ഷണ പദാർത്ഥങ്ങളെ കുറച്ചുകൂടെ നമ്മളത് റീക്രിയേറ്റ് ചെയ്ത് ജൈവ കലവറയിലൂടെ സമൂഹത്തിന് കൊടുക്കുകയാണ്.
എള്ളിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും അതിന്റെ വൈവിധ്യവൽക്കരണവുമാണ് നമ്മൾ ഇതിലൂടെ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നടക്കുന്ന VAIGA എക്സിബിഷനിൽ ആലപ്പുഴ ജില്ലയുടെ സ്റ്റാളിൽ ഈ എള്ളിന്റെ എല്ലാ വിഭവങ്ങളും നിങ്ങൾക്ക് കാണാം.